ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുസ്ലിം ലീഗ് നേതാവ് MC ഖമറുദ്ദീനെ ED arrest ചെയ്തു. ഫാഷൻ ഗോൾഡ് MD Pookoya തങ്ങളെയും അറസ്റ്റ് ചെയ്തു. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിന് കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സമീർ, സത്യം പറഞ്ഞാൽ മലയാളികൾ ഏറെ ചർച്ച ചെയ്ത ഒരു വാർത്തയാണിത്, ഒരു കേസാണിത്. പക്ഷേ ഒട്ടൊക്കെ മറന്നും തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് ഈ അറസ്റ്റ് വരുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ED arrest ചെയ്തത്? കൂടുതൽ വിവരങ്ങൾ പറയും.
Smitha, fashion gold group of കമ്പനീസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിൽ ഈ ജ്വല്ലറി തുടങ്ങുന്നതിനുമായി ബന്ധപ്പെട്ട് 700ഓളം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നു. പക്ഷേ ആ നിക്ഷേപകരിൽ വലിയ ശതമാനം പേർക്കും ആ നിക്ഷേപ തുക തിരികെ നൽകിയതുമില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഫാഷൻ ഗോൾഡിനെതിരെ വിവിധ പരാതികൾ ഉയർന്നത്. സംസ്ഥാനത്ത് 268 പേർ ഇതിൽ പരാതി നൽകി. അതിൽ 168 കേസുകൾ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരുന്നു, MC ഖമറുദ്ദീനെയും അതുപോലെ തന്നെ പൂക്കോയ തങ്ങളെയും. ഇതിനിടയിലാണ് സമാന്തരമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയും EDയുടെ അന്വേഷണം തുടരുകയും ചെയ്തത്. ഇതിനിടയിലാണ് മിനിയാന്ന് ഈ രണ്ട് പേരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കുകയും രണ്ടുപേരെയും 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ EDയുടെ കസ്റ്റഡിയിലാണ് ഈ രണ്ട് പേരുമുള്ളത്. ഈ രണ്ടുപേരെയും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു വരികയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് EDക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഏകദേശം 150 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ 4 ഇടങ്ങളിലാണ് ഈ ഫാഷൻ ഗോൾഡ് പ്രവർത്തിക്കുന്നത്. ആ ഫാഷൻ ഗോൾഡിലെ ഈ ഇത്തരത്തിൽ നിക്ഷേപം സ്വീകരിക്കുകയും അതിൽ ആ നിക്ഷേപിച്ച ആളുകൾക്ക് അതിലെ ഈ ലാഭവിഹിതം ഒന്നും അതുപോലെ അത് നിക്ഷേപിച്ച തുകയും ഒന്നും തിരികെ നൽകിയില്ല. അതുമായി ബന്ധപ്പെട്ടാണ് പരാതി നൽകുകയും ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുകയും ചെയ്തത്. അതിലാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരെയും EDയുടെ കോഴിക്കോട് ഓഫീസിലെത്തിച്ചുകൊണ്ട്, കല്ലായിലെ ഓഫീസിലെത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. സ്മിത.